Edappally metro station, Lulu mall കൂടാതെ അമൃത ഹോസ്പിറ്റൽ എന്നീ രണ്ട് സ്ഥലങ്ങളിലേക്കും വെറും 10 മിനിറ്റ് ഡ്രൈവിംഗ് ദൂരത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന 2 BHK resale ഫ്ളാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിൽ നല്ലൊരു ഫ്ളാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇത്തരത്തിലുള്ള ഫ്ളാറ്റുകളുടെ വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ Edappally Lulu mall, metro station, Edappally church എന്നിവിടങ്ങളിൽ നിന്നും വെറും 4 കിലോമീറ്റർ ദൂരത്തിലും അമൃത ഹോസ്പിറ്റലിൽ നിന്നും വെറും 3.5 കിലോമീറ്റർ മാറിയും majummel എന്ന സ്ഥലത്ത് janatha ബസ് സ്റ്റോപ്പിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഫ്ളാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സെക്കൻഡ് ഫ്ലോറിലുള്ള 1065 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 BHK resale ഫ്ളാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം വലിപ്പമുള്ള വലിയൊരു ഹാളിലേക്കാണ്. ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒരുമിച്ചാണ് നൽകിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ബാൽക്കണിയും ബാൽക്കണിയോട് ചേർന്ന് ഓപ്പൺ ടെറസ് ഏരിയയും നൽകിയിരിക്കുന്നു. രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ വാർഡ്രോബും മറ്റും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിനൊരു ബാൽക്കണി ലഭ്യമാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് സാമാന്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. കൂടാതെ വാർഡ്രോബ്സും നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ക്ലബ് ഹൗസിന് വേണ്ടി ഒരു ബിൽഡിംഗ് തന്നെ നൽകിയിരിക്കുന്നു. താഴത്തെ ഫ്ലോറിലായി സ്വിമ്മിംഗ് പൂൾ, കൂടാതെ പാർട്ടി ഹാൾ, ജിം തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്. 24 hour security, waste management, lift തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം തന്നെ പൊതുവായി ലഭിക്കുന്നതുമാണ്. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന ഒരു 2 BHK പുതിയ ഫ്ളാറ്റ് ഇന്ന് വാങ്ങുകയാണെങ്കിൽ ഏകദേശം 70 ലക്ഷത്തിന് മുകളിൽ വില വരും. അതുകൊണ്ട് കുറഞ്ഞ വിലയിൽ ഇത്തരം റീസെയിൽ ഫ്ളാറ്റുകൾ സ്വന്തമാക്കുന്നതാണ് നല്ലത്. ഈ ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 56 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക.